നമസ്കാരം. പോലീസിന്റെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പൊളിച്ച് നാടകീയമായാണ് PC George കോടതിയിൽ കീഴടങ്ങിയത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതിന് പിന്നാലെ ഒളിവിൽ പോയ ജോർജ് കോടതിയിൽ കീഴടങ്ങിയായിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതിന് പിന്നാലെ ജോർജിനെ തേടി പോലീസ് പലതവണ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ വീട്ടിൽ നിന്ന് വിട്ടുനിന്ന PC George താൻ തിങ്കളാഴ്ച ഹാജരാകുമെന്നായിരുന്നു പോലീസിനെ അറിയിച്ചത്. തിങ്കളാഴ്ച രാവിലെ മുതൽ പോലീസ് പിസിയെ അറസ്റ്റ് ചെയ്യാൻ നീക്കം തുടങ്ങി. പോലീസിന് ചുറ്റും വലിയ സന്നാഹമൊരുക്കി. PC വീട്ടിലുണ്ടെന്നും പ്രതീക്ഷിച്ചു. പക്ഷേ ഇതെല്ലാം അസ്ഥാനത്തായി. പോലീസ് അറസ്റ്റിന് ശ്രമിച്ചതോടെ കോടതിക്ക് മുന്നിൽ കീഴടങ്ങാൻ PC തീരുമാനിക്കുകയും ചെയ്തു. പോലീസിന് തടയാൻ കഴിയും മുമ്പേ കോടതിയിൽ PC ഹാജരായി. പാലാ ഈരാറ്റുപേട്ട കോടതിയിലാണ് PC George എത്തിയത്. അതിനാടകീയമായിട്ടായിരുന്നു PC ജോർജിന്റെ നീക്കം. അഭിഭാഷകൻ സിറിലും മരുമകൾ പാർവതിയുമായി എത്തിയതിനു പിന്നാലെ ജോർജ് കോടതിയിലെത്തുകയായിരുന്നു. താൻ കീഴടങ്ങാനാണ് വന്നതെന്ന് ജോർജ് പറഞ്ഞു. BJP പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു പിന്നാലെ PC ജോർജിനെ അറസ്റ്റ് ചെയ്യാനായി രാവിലെ പോലീസ് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയിരുന്നു. ഈ സമയം PC George വീട്ടിലുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്യാൻ നീക്കം തുടങ്ങിയതിന് പിന്നാലെ ഹാജരാകാൻ 2 ദിവസത്തെ സാവകാശം ജോർജ് തേടിയിരുന്നു. അത് പോലീസ് തത്വത്തിൽ സമ്മതിച്ചു. ഇതിനുശേഷമാണ് ഇന്ന് വീണ്ടും അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത്. ജനുവരി 5-നാണ് ചാനൽ ചർച്ചയ്ക്കിടെ PC George മതവിദ്വേഷ പരാമർശം നടത്തിയത്. യൂത്ത് ലീഗ് ഈരാറ്റുപേട്ട മണ്ഡലം കമ്മിറ്റിയുടെ പരാതിയിലാണ് പോലീസ് കേസ്. കോട്ടയം സെഷൻസ് കോടതിയും പിന്നീട് ഹൈക്കോടതിയും PC ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ മുതൽ PC ജോർജിന്റെ ഈരാറ്റുപേട്ടയിലെ വീട്ടിലേക്ക് BJP പ്രവർത്തകർ എത്തിത്തുടങ്ങി. പിന്നാലെ ഈരാറ്റുപേട്ട പോലീസ് സ്ഥലത്തെത്തി. PC BJP പ്രവർത്തകർക്കൊപ്പം പ്രകടനമായി സ്റ്റേഷനിലേക്ക് എത്തിയേക്കാം എന്ന സ്ഥിതി മുന്നിൽ കണ്ടാണ് പോലീസ് സ്ഥലത്തെത്തിയിരുന്നത്. മതവിദ്വേഷ പരാമർശത്തിൽ PCക്കെതിരെ വ്യാപക പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ PC George BJP പ്രവർത്തകർക്കൊപ്പം പ്രകടനം നടത്തിയാൽ അത് മതസ്പർദ്ധയ്ക്ക് വഴിവെച്ചേക്കാം എന്ന വിലയിരുത്തലാണ് പോലീസ്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യുമെന്നും സൂചനകളെത്തി. അനുമതിയില്ലാതെ പ്രകടനം നടത്തുന്നതിനോ മറ്റോ തുനിഞ്ഞാൽ കൃത്യമായ നിയമ നടപടി ഉണ്ടാകും എന്നാണ് ഈരാറ്റുപേട്ട CI KJ Thomas PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിനെയും BJP ഭാരവാഹികളെയും അറിയിച്ചത്. ഈരാറ്റുപേട്ടയിൽ വലിയ തോതിലുള്ള പോലീസ് സന്നാഹവും ഒരുക്കി. ഈ വീട്ടിൽ PC ജോർജിന്റെ ഭാര്യ ഉഷ ജോർജും മകൻ ഷോൺ ജോർജും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഷോൺ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ PC വീട്ടിലെത്തുമെന്നും പോലീസ് കരുതി. ഷോൺ പുറത്തിറങ്ങിയാൽ പിന്തുടരാനും തീരുമാനിച്ചു. പക്ഷേ ഷോൺ പുറത്തു പോയില്ല. എന്നാൽ PC കോടതിയിൽ എത്തുകയും ചെയ്തു. 30 വർഷത്തോളം MLA ആയിരുന്നിട്ടും എളുപ്പം പ്രകോപനത്തിന് വശംവദനാകുന്ന PC ജോർജിന് രാഷ്ട്രീയക്കാരനായി തുടരാൻ അർഹതയില്ലെന്ന് ഹൈക്കോടതി ജാമ്യം തള്ളിക്കൊണ്ട് നിരീക്ഷിച്ചിരുന്നു. മതവിദ്വേഷ പരാമർശം ആവർത്തിക്കരുതെന്ന കർശന ഉപാധിയോടെയാണ് സമാന സ്വഭാവമുള്ള മുൻ കേസുകളിൽ ജാമ്യം അനുവദിച്ചതെന്നും അത് ലംഘിച്ചതടക്കം കണക്കിലെടുത്താണ് മുൻകൂർ ജാമ്യം നിഷേധിച്ചതെന്നും കോടതി വ്യക്തമാക്കി. PC George മുൻപ് നടത്തിയ പ്രകോപനപരമായ പരാമർശങ്ങളും ഉത്തരവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജാമ്യവ്യവസ്ഥ ലംഘിച്ചിട്ടും ഹർജിക്കാരന് മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ സമൂഹത്തിന് തെറ്റായ സന്ദേശമാകുമെന്നും കോടതി പറയുകയുണ്ടായി. ജോർജിന്റേത് വിദ്വേഷ പരാമർശമാണെന്നും സമാനമായ മറ്റു കേസുകളുണ്ടെന്നും സർക്കാർ വാദിച്ചിരുന്നു. മുമ്പ് 4 തവണ സമാന അധിക്ഷേപ പരാമർശത്തിന്റെ പേരിൽ FIR register ചെയ്തിരുന്നു. ഇതിലെ വിശദാംശങ്ങളും ചാനൽ ചർച്ചയിലെ പരാമർശങ്ങളും സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ വായിച്ചു. മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്നും എല്ലാ മുസ്ലിങ്ങളും പാകിസ്ഥാനിലേക്ക് പോകണമെന്നുമുള്ള പരാമർശം സാമുദായിക സ്പർദ്ധയുണ്ടാക്കുന്നതാണെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടി. കോടതി ഉത്തരവുകളുടെ ലംഘനം നിസ്സാരമായി കാണാനാവില്ലെന്നും ഹർജിക്കാരൻ പോലീസിൽ കീഴടങ്ങുന്നതാണ് ഉചിതമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു.
സമുദായ സ്പർദ്ധയും വിദ്വേഷവും പടർത്തുന്ന പ്രസംഗം നടത്തിയെന്ന കേസിൽ PC ജോർജിനെ മുമ്പും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കീഴടങ്ങിയ ഈരാറ്റുപേട്ട കോടതിയുടെ നടപടി നിർണായകമാകും.